മാഷ് ഇപ്പോൾ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ തെങ്ങ് കൃഷി നശിക്കാനുള്ള കാരണം രോഗബാധയാണ്. ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, അതുപോലെ തന്നെ മറ്റു ചില രോഗങ്ങളും. ഇത്തരത്തിൽ രോഗപ്രതിരോധ ശേഷിയുള്ള തൈകൾ എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ, മിക്കവാറും എല്ലാ വീടുകളിലും തെങ്ങുകളുണ്ട്, എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് വലിയൊരു പര- പരിഹാരമാണ്. നമ്മുടെ കാർഷിക മേഖലയിൽ ശാസ്ത്രജ്ഞന്മാരുടെ, ഗവേഷകരുടെ ഒക്കെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ, കാർഷിക മാനേജ്മെന്റിന്റെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ വലിയൊരു സംഗതിയാണ് എന്ന് പറയുന്നു. നമ്മുടെ തെങ്ങ് കൃഷി രക്ഷപ്പെടുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തെങ്ങ് കൃഷി നശിക്കാനുള്ള കാരണം ആ, രോഗങ്ങളാണ്, തെങ്ങിന് പറ്റിയ രോഗങ്ങളാണ്. അതിന് ശക്തമായൊരു ഫോർമുല, ഒരു ഇനം വാർത്തെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനുയോജ്യമാണെന്ന് പറയുന്നു. നമസ്കാരം സുധീരൻ മാഷേ.
നമസ്കാരം.
നാടൻ ഇനങ്ങള്, പ്രത്യേകിച്ച് തെങ്ങിൻ തൈകള് വെക്കുന്നതിന്റെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ചോദ്യങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. അതിന്റെ ഗുണങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് വെക്കുന്നതിനെ കുറിച്ചിട്ട്.
നമ്മുടെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും അനുസരിച്ച് നാടൻ തെങ്ങുകളാണ് ഏറ്റവും അനുയോജ്യമായതെന്നാണ് എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നത് നാടൻ എന്ന പേര് മാത്രമാണുള്ളത്. ഇതെല്ലാം കലർപ്പുള്ള, അതായത് നല്ല നല്ല തൈക്കളായി മാറി വന്നിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. പഴയ കാലത്ത് ഒരു പത്ത് അമ്പത് കൊല്ലം വരെയുള്ള മുന്നുള്ള കാലങ്ങൾ വരെ ഏതെങ്കിലും ഒരു പറമ്പിൽ പരിസരത്ത് നല്ലൊരു തെങ്ങ് കണ്ടാൽ, നല്ലപോലെ കായ്ക്കുന്ന ഒരു തെങ്ങ് കണ്ടാൽ അതിൻ്റെ ഒന്നോ രണ്ടോ നാളികേരം കൊണ്ടുവന്ന് അത് പാകി മുളപ്പിച്ച് സ്വന്തം വീട്ടിൽ വെച്ച് വെച്ച് വളർത്തുന്ന ശീലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തെങ്ങുള്ളവർ അത് ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ തൈകൾ പരിസരക്കാർക്ക് അത് വിലയ്ക്കോ ഫ്രീ ആയിട്ടോ വിറ്റ് ആ വർഗത്തെ വ്യാപിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതിനെല്ലാം മാറ്റം വന്നിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരു തെങ്ങ് ഇന്ന് നാടൻ എന്ന പേര് മാത്രമേ ഉള്ളൂ, അത് അത്യുൽപാദന ശേഷിയുള്ള പുതിയ വർഗം തെങ്ങായി മാറിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഈ ചെങ്കുറുമ്പ അല്ലെങ്കിൽ ഗവിളി എന്നൊക്കെ പറയുന്ന തെങ്ങിൻ്റെ തൈക്കൾ പച്ച നിറത്തിലായിട്ട്, അതിൻ്റെ തണ്ട് പച്ച നിറത്തായിട്ട് വരുന്ന തൈക്കളാണ് തീന്റുടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പതിനെട്ടാം പട്ട എന്ന് പറയുന്ന നല്ലപോലെ കായ്ക്കുന്ന പച്ച നിറത്തിലുള്ള പതിനെട്ട് പട്ടയായാലും അത് കായ വരുന്ന പറയുന്നത്.
അപ്പൊ മാഷ് പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ നാടൻ എന്ന് പറഞ്ഞ ഇനം തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്ന അവസ്ഥയിലേക്കാണ് പറയുന്നത്.
അതാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ നോക്കിയാൽ എല്ലാം ഇനി നാടൻ എന്ന സാധനം ഇല്ല. പേര് നാട്ടിലുണ്ടാവുന്നത് നാടൻ എന്ന് മാത്രം. ഇപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ എല്ലാം നല്ലതരം തെങ്ങുകളായി മാറി, ക്രോസ് ചെയ്തിട്ടുള്ള തെങ്ങുകളായി മാറി.
ഉം. ഉം.
അത് പ്രകൃതി ചെയ്തതാണത്.
ഉം.
ഇപ്പൊ എൻ്റെ വീട്ടില് എൻ്റെ വീട്ടിലും പരിസരത്തും മഞ്ഞ തെങ്ങുകൾ കാണുന്നില്ലേ?
ഉം.
പക്ഷെ ഞാനിപ്പോ എൻ്റെ തൈക്കൾ മുളപ്പിച്ചാൽ അതിൽ മഞ്ഞ തെങ്ങുകൾ കാണുന്നു.
ഉം.
അതെന്താ വെച്ചാൽ പരാഗണം കൊണ്ട് വന്നതാണത്.
ആ ശരി.
അപ്പൊ അതുകൊണ്ട് നല്ല തൈക്കൾ, ഇത്തരം തൈക്കൾ നല്ല നല്ലപോലെ കായ്ക്കുന്ന തൈക്കൾ ആ നാളികേരം നമ്മൾ ശേഖരിക്കുകയാണെങ്കിൽ അതിൻ്റെ തൈക്കൾ നല്ലപോലെ വളരുന്ന, വേഗത്തിൽ കായ്ക്കുന്ന, നാലോ അഞ്ചോ കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തൈക്കളായി മാറി നമ്മുടെ നാട്ടിലുള്ള നാളികേരങ്ങളൊക്കെ, വിത്തുകളൊക്കെ. അപ്പൊ ആ വിത്ത് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ വിത്ത് തൊട്ട് നമ്മളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മുടെ പറമ്പില് അല്ലെങ്കിൽ തൊട്ടടുത്ത തൊടികളില് അല്ലെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരുടെ വീട്ടില് നല്ലപോലെ കായ്ക്കുന്ന ഒരു തെങ്ങുണ്ടെങ്കിൽ അതിന്റെ വിത്ത് നമ്മൾ സംഘടിപ്പിക്കാൻ ശ്രമിക്കണം. ആ സംഘടിപ്പിക്കുമ്പോ എന്താന്ന് വെച്ചാല് ഈ തെങ്ങിനെ നമ്മൾ നിരീക്ഷിക്കണം. ഏതാനും മാസക്കാലം നമ്മൾ നിരീക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ എല്ലാ കാലത്തും അതുമ്മ നാളികേരം ഉണ്ടാവണം. ആ കൊലകളിൽ നല്ല നല്ലപോലെ നാളികേരം ഉണ്ടാകുന്നതായിരിക്കണം. അതുപോലെ തന്നെ അത് നല്ല വലുപ്പമുള്ള തേങ്ങകളുള്ളതായിരിക്കണം. അങ്ങനെയുള്ള അതിനെ നമ്മൾ കണ്ടെത്തി അതിനെ സൂക്ഷ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ട് അതിൻ്റെ നാളികേരം കുംഭമാസം തൊട്ടുള്ള രണ്ടോ മൂന്നോ മാസങ്ങളിലാണ് വിത്തിനായി എടുക്കേണ്ടത്. അത് കുലകൾ കയറിൽ ഇറക്കാൻ പറ്റുമെങ്കിൽ അത് ഇറക്കണം. അല്ലെങ്കിൽ പുല്ലൊക്കെ കട്ടിയായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഈ കൊലകൾ വെട്ടിയിട്ടിട്ട് അല്ലെങ്കിൽ നാളികേരം അടർത്തിയെടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
അത് നാളികേരത്തിലൊന്നും പറ്റാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ അത് ഇത് ചിലപ്പോൾ നല്ല ഉറച്ച സ്ഥലത്ത് വീണാല് അതിന്റെ ആ കാമ്പിന് ചിലപ്പോൾ വ്യത്യാസം, ചെറിയ ചിന്നൽ വരാം. അത് നമ്മുടെ ഉൽപാദനത്തെ ബാധിക്കും. അതുപോലെ തന്നെ ഒരു കൊലയിൽ ഇരുപത് നാളികേരം ഉണ്ടെങ്കിൽ ആ ഇരുപത് നമുക്ക് പാകാൻ കഴിയില്ല. അതിന്റെ കൊലയുടെ കടഭാഗത്തുള്ളൊരു മൂന്നോ നാലോ നാളികേരം, അതിന് വലിപ്പം കുറവായിരിക്കും. മൂന്നോ നാലോ നാളികേരം മാറ്റിയിട്ട് ബാക്കിയുള്ളത് മാത്രമേ വിത്തിന് ഉപയോഗിക്കാവൂ. ആ വിത്ത് പാവി കഴിഞ്ഞാൽ ഏകദേശം മഴ പെയ്യുന്ന കാലഘട്ടത്തിലാണത്, മെയ് മാസം ലാസ്റ്റ് ജൂണിലാണത് പാകുക. അത് പാകിക്കഴിഞ്ഞാൽ അതിൽ മുളച്ചു വരുന്ന, വേഗത്തിൽ മുളച്ചു വരുന്ന തൈകൾ വേഗത്തിൽ കായ്ക്കുകയും നല്ല വിളവുണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളൊരു പത്ത് നാളികേരം നമ്മൾ പാവിയിട്ടുണ്ടെങ്കിൽ പത്തെണ്ണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആറോ ഏഴെണ്ണം നമുക്കത് പറ്റുള്ളൂ. മറ്റേതെല്ലാം മുളയ്ക്കുന്നെങ്കിലും അതിന് കൂമ്പുകൾ വേഗത്തിൽ വരില്ല, പട്ടകൾ വേഗത്തിൽ വരില്ല. അപ്പൊ ആ നല്ലപോലെ വേഗത്തിൽ വരുന്ന പട്ടകൾ ഇപ്പൊ ഒരു മൂന്നോ നാലോ മാസം മുളച്ചിട്ട് മൂന്നോ നാലോ മാസങ്ങൾ കഴിയുമ്പോൾ നല്ല ഹൈറ്റിൽ ഒരു രണ്ടടി, ഒന്നര അടി, രണ്ടടി, മൂന്നടി വരെ വരുന്ന തൈക്കളാണെങ്കിൽ നല്ല തൈക്കളായിരിക്കും. പിന്നെ ഈ തൈകൾ നല്ലതാണോന്ന് അറിയാൻ വേണ്ടി മറ്റൊരു കാര്യമുണ്ട്. ഈ മുളയുടെ കടഭാഗം നോക്കുക. ഈ നാളികേരവും ഇതിന്റെ മുളയും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, അവിടെ ആ ഭാഗം നോക്കിയാൽ നല്ല കട്ടിയുള്ള മുളയാണെങ്കിൽ അത് നല്ല കരുത്തുള്ള തൈയായിട്ട് വളരുകയും അത് വേഗത്തിൽ കായ്ക്കുകയും ചെയ്യും. ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് കൊല്ലം, പരമാവധി അഞ്ചു കൊല്ലം വരുള്ളൂ. നല്ല വെളിച്ചമുള്ള സ്ഥലമാണെങ്കിൽ അത്രേ വരുള്ളൂ. പിന്നെ അത് മുളച്ച തൈകൾ നമ്മൾ പാരമ്പര്യം അനുസരിച്ച് നടുമ്പോൾ കുംഭമാസത്തിലെ ഭരണിയിലാണ് സാധാരണ പഴയകാലം തൊട്ടേ തെങ്ങും തൈകൾ വെച്ച് പോരാറ്. അത് മീനഭരണിയിൽ വെക്കാറുണ്ട്. അത് ഈ രണ്ട് ഭരണിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കുംഭഭരണിയിൽ വെച്ചാൽ കുറെ കൂടി ഒരു മാസം കൂടി കൂടുതൽ കാലം നനയ്ക്കണം തൈകൾക്ക്.
മീനമാസത്തിൽ വെച്ച ഒരു മാസം കൂടിയും കഴിഞ്ഞിട്ടാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു മാസം കൂടിയും അതിൻ്റെ നന നമുക്ക് ലാഭം കിട്ടും.
ഉം.
ഈ കാലഘട്ടങ്ങളിൽ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കുംഭമാസത്തിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, കുംഭമീന മാസങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ തൈക്കൾ നമ്മൾ ചെറിയ നന കൊടുത്ത് അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ജൂൺ മാസം ജൂലൈ മാസത്തിൽ നല്ലപോലെ വെള്ളക്കെട്ട് വരുമ്പോഴേക്കും ഇത് വേരൊക്കെ നല്ലപോലെ പിടിച്ച് തൈയിൻ്റെ വളർച്ച വന്നിരിക്കും.
ഉം.
ഒരു അഞ്ചാറ് മാസക്കാലം, അഞ്ചാറ് മാസം കൊണ്ട് അത് തൈ പിന്നെ അത് പെട്ടെന്ന് അത് നശിച്ചു പോകില്ല.
ഉം.
അങ്ങനെയുള്ള അവസ്ഥയിൽ ആ കൺ അതിന് നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നിരിക്കും.
ഉം.
പിന്നെ മഴക്കാലം കുറച്ച് ഏതാനും മാസങ്ങൾ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടെങ്കിലും തൈകൾക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ടാവില്ല.
ഉം.
പിന്നെ അത് നടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായ രീതിയിൽ ഒരു മൂന്നടിയെങ്കിലും വിസ്താരത്തിൽ, ഇപ്പോൾ മീറ്റർ പറയുകയാണെങ്കിൽ ഒരു ഒരു മീറ്റർ ഒരു മീറ്റർ സ്ക്വയറിൽ ഉള്ള കുഴിയെടുത്ത് അത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അധികം കുഴി താഴാൻ പാടില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ കുഴിയെടുത്തിട്ട് അതിൽ ചകിരി, പച്ച ചകിരി ഉണ്ടല്ലോ, അത് നല്ലപോലെ പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ ഈ തൈകൾ വെച്ച് അങ്ങനെ മണ്ണിടുക.
ഉം.
സാധാരണ വളങ്ങൾ ഏതെങ്കിലും നാടൻ വളങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത്
ഈ ചകിരി എടുക്കുന്ന വേരോട്ടത്തിന് വേണ്ടിയായിട്ടാണോ?
വേരോട്ടത്തിന്. അവർ വളരെ പെട്ടെന്ന് ചാടി പിടിക്കും വേരുകൾ.
ഉം. ഉം.
മറ്റുള്ളത് മണ്ണിൽ വേഗം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിൽ നനവ് നിൽക്കില്ല.
ഉം.
അതുപോലെ തന്നെ വേനൽക്കാലത്ത് തീരെ ഉണക്കം വരാതിരിക്കാനും ഈ ചകിരിയിൽ വെള്ളം ഉണ്ടായിരിക്കും.
ആ, അപ്പൊ ചകിരി മലർത്തിയിടാം അല്ലേ?
മലർത്തിയിടാം.
ഉം.
മലർത്തിയും കമത്തിയും രണ്ടിടക്ക് വെച്ചാലും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, ശരി. ആ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ അല്പം മണ്ണിട്ടതിന് ശേഷം ഈ നമ്മുടെ പുതിയ തൈകൾ വെച്ച് മണ്ണിട്ട് അതിൽ അല്പം ചാരം കിട്ടാനുണ്ടെങ്കിൽ ചാരം ഇടുക, ചപ്പ് ചവറുകൾ കുറച്ചിടുക, പിന്നെ മറ്റേ കരിയിലകൾ ഒക്കെ കുറച്ച് ഇടുക. എന്നിട്ട് മണ്ണിട്ട് ഇതിനൊരു സപ്പോർട്ട് കൊടുക്കുക, ഒരു വടി ഒരു വടി ഒരു കുറ്റി അടിച്ച് സപ്പോർട്ട് കൊടുത്ത് വെയിലേൽക്കാതെ ഈ ഉണങ്ങിയ മറ്റേ ഇതുണ്ടല്ലോ പട്ട, പട്ടയുടെ തലപ്പോ എല്ലാം കൂടി വെച്ച് കെട്ടി അവനെ ഒതുക്കി വെയിലേൽക്കാതെ, ആ ശക്തമായ വെയിലേൽക്കാതെ അതിനെ കൊണ്ടുപോകണം.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും തെക്കൻ ഭാഗത്തു നിന്നുള്ള വെയിൽ തീരെ അടിക്കാൻ ഇവർക്ക് കൊള്ളാൻ പാടില്ല.
ഉം.
ഇപ്പം ഏതൊരു കൃഷിയെ സംബന്ധിച്ചും കിഴക്ക് നിന്നും വടക്ക് നിന്നുമുള്ള സൂര്യപ്രകാശം മാത്രമാണ് ചെടിക്ക് അനുകൂലമായിട്ടുണ്ടാവുക.
ഉം.
തെക്കൻ വെയിലടിച്ചപ്പോൾ ഈ കുരുമുളക് വയ്ക്കുമ്പോൾ നമ്മൾ വടക്കേ ഭാഗത്താണ്, ഒരു മരത്തിൻ്റെ വടക്ക് ഭാഗത്താണ് കുരുമുളക് വയ്ക്കുക.
ഉം.
അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ തെക്കൻ വെയിലിൽ അൾട്രാ വയലറ്റ് കൂടുതലാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
ഉം.
അപ്പം എന്താ, തെക്കൻ വെയിലടിച്ചാൽ ഇത് കരിഞ്ഞു പോകും.
ഉം.
നേരെ മറിച്ച് മറ്റേ സൈഡിലാണെങ്കിൽ അതങ്ങനെ ഇത് തകരാറുണ്ടാവില്ല.
ഉം.
അത് ചില തെങ്ങുകളും കവുങ്ങുകളും ഒക്കെ കാണാം, തെക്കൻ ഭാഗത്ത് മുഴുവൻ തൊലി പോയും അങ്ങനെ അതിൻ്റെ തടി കേടായി നിൽക്കുന്നത് കാണാം. അതാണ് കാരണം.
ഉം. ഉം.
അപ്പം എന്താ വെച്ചാൽ നമ്മൾ
യഥാർത്ഥത്തിൽ തെക്ക് ഭാഗത്തെ വെയില് വരുന്നത് ഏകദേശം ഒരു ആ, പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് ആയിരിക്കുമല്ലോ അല്ലേ?
ആ സമയം.
അപ്പൊ തീവ്രമായിട്ടുള്ള സൂര്യപ്രകാശമാണ് അവിടെ വരുന്നത്.
ആ. അതന്നെ അതന്നെ. അപ്പൊ അതുകൊണ്ട് അത് അതുപോലെ പടിഞ്ഞാറൊന്നും പ്രശ്നം തന്നെ, അത് അൾട്രാവയലറ്റ് കൂടുതലാണ്.
ഉം.
അപ്പൊ തെക്ക് തെക്ക് ഭാഗത്തൊക്കെ നമ്മൾ ഏതെങ്കിലും ചോലമരങ്ങളൊക്കെ വെച്ച് വെക്കോ തണൽ കൊടുക്കുകയോ പടിഞ്ഞാറ് ഭാഗത്ത്.
ഉം.
മറ്റുള്ള ഭാഗത്തുനിന്ന് കൂടുതൽ പ്രകാശം കിട്ടാനുള്ള ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും പ്രകാശം കിട്ടാവുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്.
ഉം.
പിന്നെ ഈ തൈകൾ വെച്ച് നമ്മൾ മണ്ണ് അത് മുഴുവൻ കുഴി മൂടാൻ പാടില്ല. അപ്പൊ തന്നെ സ്ലോവില് ഇതിനെ ഉറപ്പിച്ച് നിർത്തി ഒരു കുറ്റി അടിച്ച് കെട്ടി അതിനെ കവർ ചെയ്ത് നിർത്തി അങ്ങനെ നമ്മൾ ചെറിയ നനവ് കൊടുത്താൽ മതി, ചെറിയ നനവ് മതി.
ഉം.
കാരണം അധികം വെള്ളം ഒഴിച്ചാൽ ഇതിന് വേരിറങ്ങിയത് ഇതാ- അത് കേടായി പോകും.
ഉം.
അപ്പൊ അതുകൊണ്ട് ചെറിയ നനവ് മാത്രം മതി. അങ്ങനെ അത് നനച്ച് അങ്ങനെ കൃത്യമായിട്ട്. അതിന് പഴയ ആൾക്കാർ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ മൺകുടം അന്ന് കിട്ടും.
ഉം.
മൺകുടത്തിന് ചെറിയ ചെറിയ ദ്വാരം ഉണ്ടാക്കി അതിലൊരു തുണിയുടെ ഒരു തിരി പോലെ അത് അത് ശക്- അങ്ങനെ നല്ല പോലെ തള്ളിക്കയറ്റും.
ഉം. ഉം.
എന്നിട്ട് ഈ കുടത്തിൽ വെള്ളം നിറച്ചിട്ട് ഇതിന്റെ കടയിൽ വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം ഒരു- വളരെ തുള്ളി തുള്ളി തുള്ളിയായിട്ട്, ഇപ്പൊ യൂണിവേഴ്സിറ്റി ഒക്കെ പറയും തുള്ളി നനേരെ ഒരു രൂപം, പഴയ കാരണന്മാർ ചെയ്തിരുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
അപ്പൊ അതിന്റെ കടയിൽ വെച്ചാൽ പിന്നെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ് ചെന്നാലും ഇത് ചിലപ്പോൾ ഇതിലെ വെള്ളം ബാക്കിയുണ്ടാവും.
ഉം.
അപ്പൊ ആ കുടത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പോകുന്ന പിന്നെ അവിടേക്ക് പോകണ്ട. അപ്പൊ അങ്ങനെ അധ്വാനം കുറയുന്ന ഒരു കാര്യം കൂടിയാണ്.
ഉം.
അങ്ങനെ വർഷക്കാലം വരുന്നതോടുകൂടി ഇതിന്റെ കുഴികൾ മൂടണം.
ഉം.
പിന്നെ ഒരിക്കലും വെള്ളം നിൽക്കാൻ പാടില്ല.
ഉം.
പിന്നെ ഇതിൽ വെള്ളം നിൽക്കുന്ന കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇങ്ങനെ താഴ്ത്തി ആദ്യം തൈ വെക്കരുത്.
ഉം.
കാരണം ആ താഴ്ത്തി വെള്ളം വെച്ചാൽ ഇതിന്റെ ആ കൂമ്പിന്റെ അടുത്ത് കണ്ണാടി എന്ന് പറഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് കുറച്ച് കൂടി വെള്ളം നിന്ന് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകത്ത് വെള്ളം നിന്നാൽ ഈ തൈകൾ പോകാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ അതിന് അതിന് പഴയ കാരണന്മാർ ചെയ്തിരുന്ന പണി എന്താണെന്ന് വെച്ചാൽ വെള്ളക്കെട്ടുള്ള ഭാഗത്തിൽ ഇപ്പോൾ കുഴിയെടുത്താൽ വെള്ളം വരുന്ന അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ സാധാരണ തൈ വയ്ക്കുന്ന നിലസമം വെച്ച് നമ്മുടെ അതിന്റെ ഉം, ഇതുണ്ടല്ലോ നാളികേരം മൂടുന്ന തരത്തിൽ തൈ വയ്ക്കുക.
ഉം.
വേറെ സംരക്ഷണമൊന്നും വേണ്ട അതിന്. വേണമെങ്കിൽ പരിസരത്ത് നാല് ചകിരിയൊക്കെ വെച്ച് അങ്ങനെ ചെയ്തു പോരാ.
ഉം.
ഇതുപോലെ തന്നെ നനയും സാധാരണ പോലെ ഇതുപോലെ കൊടുത്തു പോരാ. മൂന്ന് കൊല്ലാവുമ്പോ ഇതിന് മരം കാട്ടുന്നൊരവസ്ഥയുണ്ട്.
ഉം.
മരം കാട്ടാന്ന് വെച്ചാൽ ഈ തെങ്ങാണ്ട് ആ തടി ഉണ്ടല്ലോ, ആ തടി ഇങ്ങനെ ഏഹ്, പൊങ്ങി വരുന്നൊരവസ്ഥയുണ്ട്.
ഉം. ഉം.
ഒരു അരടിയോ മുക്കാടിയോ ആ, അങ്ങനെ മരം കാണിക്കുമ്പോൾ ഈ തയ്യിനെ ഇളക്കി അവിടെ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത് താഴ്ത്തി വെക്കുക.
ഉം. ഉം.
താഴ്ത്തി വെക്കി മറ്റൊരു കുഴി എടുക്കുക.
ഉം.
ഇതിനെ ഏകദേശം ഒരു ഒരടിയോ ഒന്നര അടിയോ വീതിയിൽ ഇതിനെ സർക്കിളായിട്ട് അങ്ങനെ അടർത്തിയെടുക്കുക.
ഉം.
അതിനെ കുത്താമ്പറയൊക്കെ കുത്തി കറക്റ്റ് അതിനിങ്ങോട്ട് എടുക്കുക, ഒരു അച്ചു പോലെ ഇരിക്കും അത്.
ഉം. ഉം.
അതിനെ പൊക്കി തൊട്ടടുത്ത കുഴിയിൽ അല്ലെങ്കിൽ ഈ കുഴി തന്നെ നല്ലപോലെ താത്തിയിട്ട് അതിൽ ഇറക്കി വെച്ച് ഇതുപോലെ തന്നെ ചകിരിയും മറ്റു സാധനങ്ങളും ഇട്ട് വളങ്ങളും ചപ്പും ചവറൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ തൈ ഒരിക്കലും പോവില്ല.
ഉം. എന്താണ് ഇങ്ങനെ മാറ്റി ഇങ്ങനെ രണ്ടാമത് വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
മറ്റേ ചെറിയ തൈയാണെങ്കിൽ വെള്ളം നിന്നാ പോകും, വെള്ളം നിന്നാ പോകും.
വെള്ളം നിന്നാ പോകും. ആ ശരി. ആ.
പ്രത്യേകിച്ചും ഈ തൈകൾ നമ്മൾ ഇതിൽ വെച്ച് കുഴിയിൽ വെച്ചിട്ട് അതിലൊരു മൂന്നാം കൊല്ലം മൂന്നാമത്തെ കൊല്ലം ഈ കോഞ്ഞാട്ട് ചിറ്റി വരിക എന്ന് പറയും.
ഉം. ഉം. ഉം.
കോഞ്ഞാട്ടുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ചെറിയ തൈകൾക്ക് കോഞ്ഞാട്ട് നമുക്ക് എങ്ങനെ കാണാൻ പറ്റില്ല.
ഉം. ഉം.
മറ്റത് ഇങ്ങനെ തൈ ഇങ്ങനെ ഉയർന്നിങ്ങനെ വരുന്നതോടുകൂടി ഇതിൻ്റെ ആ പട്ടകൾ തമ്മിലുള്ള കോഞ്ഞാട്ടം ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പൊന്തി വരുന്നതാണ്.
ഉം.
അത് അതിൽ മൂന്ന് കൊല്ലം ആയ തൈയാണെങ്കിൽ മൂന്ന് ദിവസം അത് ആ കോഞ്ഞാട്ടം മൂടി വെള്ളം നിന്നാൽ തൈ പോകും, തൈ പോകും.
തൈ പോവും. ആ ശരി. ആ.
അപ്പോൾ അതിനാണ് ഇതാവുമ്പോൾ നമ്മൾ അങ്ങനെ വെള്ളം വരുന്ന സ്ഥലമാണ് ഇത് താഴ്ത്തിയാൽ എന്തായാലും താഴ്ത്തി വെച്ചാൽ ഇതിൽ തൈ പിടിക്കുന്നില്ല എന്നൊന്ന് മനസ്സിലായപ്പോൾ ഒരിക്കൽ ഒരിക്കൽ നമ്മൾ തൈ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല.
ഉം. ആ പോവാ.
അവിടെ ആണെങ്കിൽ ഇതേ ചെയ്യാൻ പാടുള്ളൂ.
ഈ രീതി ചെയ്താൽ മതി.
സാധാരണ ആ നിലസമത്ത് വയ്ക്കുക, മൂന്നാം കൊല്ലം മരം കാട്ടുന്ന സമയത്ത് പിന്നെ താത്തി വയ്ക്കുക.
വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളില്ലേ? ഉം. മത്തേ
താത്തി വയ്ക്കുമ്പോൾ നമുക്ക് ഈ താഴ്ച ആവാം.
ആവാം. ആ ശരി.
ഈ രണ്ടര അടിയോ മൂന്നടിയോ താഴ്ചയിട്ട് കുഴി ആ വലുപ്പത്തിലിട്ടിട്ട് ഇവനെ കറക്കി ഇറക്കി വയ്ക്കുക.
ഉം. ഉം.
അത് ചെയ്യുന്നത് മിക്കവാറും നമ്മുടെ തുലാവർഷം കഴിയുന്ന ആ സമയത്തായിരിക്കണം.
ഉം.
അല്ലാതെ നമ്മൾ ഈ വേനൽക്കാലത്തേക്ക് അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ അത് തൈ പിടിക്കാൻ വലിയ പ്രയാസമാണ്.
ഉം.
അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ആ കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ നമ്മളൊരു പഴയ അതിലൊരു കന്നിമാസം തുലാമാസം തുലാവർഷം കഴിഞ്ഞ ആ സമയത്ത് നമ്മൾ ഈ കുഴിയൊക്കെ ശരിയാക്കി തയ്യനെ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ എടുത്തിട്ട് അതിൽ വയ്ക്കണം.
ഉം. ഉം.
ഇപ്പോൾ അത് നമ്മളൊരു അടയാളം വയ്ക്കണം.
ഉം.
തെക്കേ ഭാഗത്തേക്കുള്ളൊരു പട്ടം നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ആ പട്ട തെക്കേ ഭാഗത്ത് തന്നെ നിൽക്കണം.
ഉം. ഓ ശരി. ആ.
അങ്ങനെ കാരണം പ്രകൃതിയോട് കൃത്യമായിട്ട് പ്രതികരിച്ച് നിൽക്കുന്നത് ഈ സാധനം.
ഉം. ഉം.
ഒരു വ്യത്യാസം വന്നാൽ നമ്മളൊരു വീട്ടിൽ വേറൊരു വീട്ടിൽ ചെന്ന് ഉറങ്ങാൻ പ്രയാസമല്ലേ?
അതെ അതെ. ആ.
അതുപോലെ ഈ ചെടികൾക്കും അതിൻ്റെതായ രീതിയുണ്ട്.
ആ ആ ഭാഗത്തേക്ക് വെയിൽ കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ വേണമെങ്കിൽ?
അപ്പോൾ ആ വെയിൽ കിട്ടണ്ടായിരിക്കാം.
ആ.
അപ്പൊ അതിന് ആ അത് പറിക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ കിഴക്കാണോ പടിഞ്ഞാറാണോ തെക്കാണോ ഒരു അടയാളം വയ്ക്കുക, ഒരു പട്ടയമേ.
ഉം.
എന്നിട്ടിത് പറിച്ച് ചിലപ്പോൾ ഇത് തട്ടിയിട്ട് കൊണ്ടുപോകേണ്ടി വരും.
ഉം.
അപ്പൊ അതിനെ കൊണ്ട് നിർത്തി വെക്കുമ്പോൾ ഏത് ഭാഗത്താണോ നമ്മൾ അടയാളം ഇട്ടത് അത് ആ പട്ട ആ ഭാഗത്തേക്കായിട്ട് വരണം.
ഉം.
അപ്പോൾ ആ തൈ ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. നാല് ഭാഗം നല്ലപോലെ സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കണം.
ഉം.
വൃശ്ചികക്കാറ്റൊക്കെ വരുമ്പോൾ ഇവനെ അനങ്ങാൻ പാടില്ല.
ഉം.
അതുപോലെ തന്നെ വെയിലേൽക്കാതിരിക്കാൻ വേണ്ടി ഓലയോ മറ്റ് ഏതെങ്കിലും സാധനങ്ങൾ വെച്ച് ഇവനെ കൂട്ടിക്കെട്ടണതിൻ്റെ.
ഉം.
അപ്പോൾ പട്ടയ്ക്ക് വലിപ്പം ഉണ്ടാവില്ല.
ഉം.
അതെല്ലാം കൂട്ടിക്കെട്ടി അതിനെ കവർ ചെയ്തിട്ട് ഉണക്ക പട്ടയോ മറ്റോ വെച്ച് കെട്ടി അങ്ങനെ തീരെ സൂര്യരശ്മി അതിൻ്റെ അതിലടിക്കാൻ പാടില്ല. ആ നിലയ്ക്ക് കൂമ്പിൻ്റെ അറ്റത്ത് വേണമെങ്കിൽ അടിക്കാം, ഏറ്റവും തലഭാഗം വേണമെങ്കിൽ കുറച്ച് സൂര്യപ്രകാശം നിൽക്കാം. ബാക്കി അങ്ങനെ അടച്ച് കെട്ടി ശരിയാക്കി കുറ്റിയടിച്ച് ഒരിക്കലും അനങ്ങാത്ത തരത്തിൽ നിർത്തിയാൽ മതി.
ഉം.
ഒരിക്കലും ആവില്ല, അല പോവില്ല. നമ്മൾ ഈ രണ്ട് മൂന്ന് കൊല്ലം ഇവിടെ വളർത്തിയാൽ ഒരു കൊല്ലത്തിൻ്റെ വളർച്ചയിൽ വ്യത്യാസം വരുള്ളൂ.
ഉം.
അത് കഴിഞ്ഞാൽ അവൻ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് വളർന്ന് പിന്നെ രണ്ടാം പിന്നത്തെ കൊല്ലം അത് അടുത്ത കൊല്ലങ്ങളത് കായ്ക്കും. അങ്ങനെയാണ് അതിൻ്റെത്. അപ്പോൾ അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്. പിന്നെ
യഥാർത്ഥത്തിൽ മാഷ് പറഞ്ഞു വന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ നാടൻ പശുക്കളുടെ ഗുണമേന്മ ഒക്കെ പലർക്കും അറിയാവുന്നതാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ആയ നാടൻ തൈകള്, രോഗപ്രതിരോധ ശേഷിയുള്ള തൈകള്, അവയെ കുറിച്ചിട്ടാണ് മാഷ് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് വിവരണം തന്നിട്ടുള്ളത് അല്ലേ?
ഇപ്പൊ എന്താ വെച്ചാൽ ഈ ഹൈബ്രിഡായിട്ട് വരുന്ന പല പേരുകൾ വരുന്ന തൈകളുണ്ട്. അത് അത് നമ്മുടെ നാട്ടിൽ അത് കറക്റ്റായിട്ട് വളരുന്നില്ല. വളർന്നാലും അത് പെട്ടെന്ന് അതിന് കീടങ്ങൾ ആക്രമിച്ച് നശിച്ചു പോവുകയാണ്. രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം ആകുമ്പോഴേക്കും നല്ല തൈക്കളായിട്ട് വരുന്നുണ്ട് നമ്മൾ സംരക്ഷിച്ചാൽ. പക്ഷേ അപ്പോഴേക്കും ഇതിന് കൂമ്പ് ചീഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നു, അല്ലെങ്കിൽ ചെമ്പഞ്ചെല്ലി കുത്തി, അല്ലെങ്കിൽ മറ്റേ കൊമ്പഞ്ചെല്ലി കുത്തി, അങ്ങനെ തൈ അങ്ങനെ നശിപ്പിച്ചു പോകുന്ന അവസ്ഥയാണ്. ഈ നാടൻ തൈകൾക്കാണെങ്കിൽ അത്തരം ആക്രമണങ്ങൾ ഒരിക്കലും ഉണ്ടാവണില്ല. ചെറിയൊരു ഇപ്പൊ ചെമ്പഞ്ചെല്ലി വന്നു ഒരു തൈയിനെ കുത്തിയാലും ആ അത് പോകാൻ പ്രയാസമാണ്, തൈക്കള് പോകാൻ പ്രയാസമാണ്. മൂന്ന് കൊല്ലത്തിലകത്ത് ഈ ചെമ്പൻ അല്ല കൊമ്പഞ്ചെല്ലി കുത്തിയാൽ മാത്രമാണ് തൈ പോകുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് അത് കുത്ത് കുത്തിയാൽ ഉടനെ ഇതിന്റെ കാമ്പിലേക്ക് എത്തും. ആ കാമ്പിലേക്ക് എത്തിയ കാമ്പ് തിന്നിയാൽ പിന്നെ പിന്നെ അതിന് വളരാൻ കഴിയില്ല. നേരെ മറിച്ച് മൂന്ന് കൊല്ലം കഴിഞ്ഞ തൈയാണെങ്കിൽ കൊമ്പൻ ചെല്ലി ചെത്തി കുത്തിയാൽ അവർ കുത്തി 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 ചെല്ലുമ്പോഴേക്ക് ഈ കൂമ്പ് വളർന്ന് പുറത്തേക്ക് വരും. അവർക്ക് ഒരിക്കലും അതിന്റെ ഈ കാമ്പിലേക്ക് എത്താൻ പറ്റില്ല. കാരണം അത് ഏകദേശം ഒരു രണ്ടടിയെങ്കിലും ഈ ഒന്നര അടി രണ്ടടിയെങ്കിലും ഉണ്ടാവും ഇതിന്റെ കാമ്പിന്റെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് എത്തുമ്പോഴേക്കും ഇത് പ്രകൃതി തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചെടി തന്നെ അതിനെ തള്ളിക്കൊണ്ടുവരും കൂമ്പ് വളരെ വേഗത്തിൽ. ഇപ്പൊ വാഴയൊക്കെ കണ്ടില്ലേ, നമ്മൾ ഇന്ന് വെട്ടിക്കഴിഞ്ഞാൽ നാളെ അതിന്റെ കൂമ്പ് കുറച്ച് കാണാം, പിറ്റേ ദിവസം അതിലും അതുപോലെയാണ് ഇവരുടെ ഈ കൂമ്പ് കുത്തിക്കഴിഞ്ഞാലും ആ വളരെ വേഗത്തിൽ അത് വളർന്ന് ഇതിനെ തള്ളി പുറത്തേക്ക് കളയാനുള്ള ഒരു പ്രക്രിയ ഈ ചെടി തന്നെ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ചെറിയ തെങ്ങുകള തൈക്കളാണെങ്കിലും നമ്മൾ പോകുമ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ തെങ്ങ് തെങ്ങും തൈ വെച്ചിട്ടുണ്ടോ, ചെല്ലി വരുന്നുണ്ടോ, മറ്റൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇതിനെ സംബന്ധിച്ച് ചെടികൾക്ക് വേറൊരു രോഗം വരാൻ സാധ്യത കുറവാ. ഇതിന് ഈ ചെല്ലി വരുന്നുണ്ടോ എന്നതിന്റെ അടിഭാഗത്തേക്ക് നോക്കണം. ഈ മുള വരുന്ന വന്നിട്ടുള്ള ആ കടഭാഗം ഉണ്ടല്ലോ, ആ കടഭാഗം ആ പരിസരം നമ്മൾ നോക്കിയാൽ ഈ ഇതിന്റെ വൈക്കോല് പോലെ ഇങ്ങനെ പഞ്ഞി പോലെ കുറച്ച് സാധനങ്ങൾ ഇനി ഇരിക്കുന്നത് കാണാം.
ആ.
അത് കണ്ടാൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ചെമ്പൻചെല്ലി വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
പുറത്തേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ?
അത് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും.
ആ, കോഞ്ഞാട്ടേക്ക് കവർ ചെയ്തിട്ടും കോഞ്ഞാട്ടേക്ക് കവർ ചെയ്ത് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും.
അത് ഏ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും.
ആ.
അപ്പൊ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ മനസ്സിലാക്കണം. കാരണം ഏയ് ഒരു പുതിയ വസ്തു ഇവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഈ കോഞ്ഞാട്ട പോലെ അല്ലെങ്കിൽ വൈക്കോല് പോലെ അല്ലെങ്കിൽ ഒരു സാധനം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉടനടി അതിൽ പരിശോധിച്ചാൽ നമുക്കറിയാം, അപ്പൊ കാണാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ ചെല്ലിയിരിക്കുന്നത് കാണാം.
ഉം. ഉം.
അതായത് ഇന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ നാളെ കാലത്തെങ്കിലും കണ്ടുപിടിക്കണം, ചെറിയ തൈയാണെങ്കിൽ.
ഉം. ഉം.
അപ്പൊ അതിന് നമുക്ക് വേറെ വിഷമിക്കാനില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞ ഉടനെ ഒരു വടി, ഏതെങ്കിലും വടി, കമ്പി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കിട്ടാവുന്ന ഒരു വടി, ഒരു മൊനയുണ്ടാക്കി ഇതിൻ്റെ ഉള്ളിലിട്ട് രണ്ട് കുത്തു കുത്തുക.
ഉം.
അപ്പൊ അത് ഇത് ഏകദേശം അതിൻ്റെ ഉള്ളിലും ചത്ത ലക്ഷണം അതിണ്ടാവും.
ഉം.
തൊട്ടടുത്തുനിന്ന് അല്പം മണലോ മുറ്റത്തുള്ള മണലോ ആയി ഇതിൻ്റെ ഉള്ളിലിടുക.
ഉം.
എന്നിട്ട് ആ വടി കൊണ്ട് രണ്ട് കുത്തും കൂടി കുത്തിയാൽ പിന്നെ അത് രക്ഷപ്പെടില്ല.
ഉം.
ആ ജീവി അതിലിരുന്ന് ചത്തുപോയി, അല്ലെങ്കിൽ അത് ചത്തുപോയി, പിന്നെ ആ തൈന് കുഴപ്പം വരില്ലേ.
ഉം.
അതുപോലെ തന്നെ അല്പം വലിയ തൈയാണെങ്കിൽ ഇതുപോലെ നമുക്ക് കയ്യെത്തുന്ന ദൂരത്തിലാണെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ഇത് അത് ഇത് ചെള്ളു കുത്തിയിട്ടുണ്ടല്ലോ, ഇതിന്റെ ഈ ഇതുണ്ടല്ലോ, അതിന്റെ അവശിഷ്ടം ഇങ്ങനെ ഇതാ കാണുന്നു.
ഉം. ഉം. ഉം.
ആ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി ആ ആ അവശിഷ്ടം നോക്കുക, അതിന്റെ പട്ടയെ അല്പം ഇങ്ങനെ വിടർത്തുക, കാരണം നമുക്കിത് കാഴ്ചയ്ക്ക് വേണ്ടി.
ഉം. ആ.
എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് പതുക്കെ ഒന്ന് അങ്ങനെ എത്തിച്ച് ഇതിന്റെ ആ ദ്വാരത്തിൽ കൈയൊന്നിട്ട് നോക്കുക.
ആ.
അപ്പൊ ഇട്ട് നോക്കിയാല് അതില് ഇതുണ്ടെങ്കിൽ വളരെ അടുത്താണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റും, വിരലുകൊണ്ട് തൊടാൻ പറ്റും.
ഉം.
അപ്പോൾ ആ നമുക്ക് കൈ കൊണ്ട് തൊട്ടെടുക്കാൻ പറ്റണില്ലെങ്കിൽ ഉടനെ ഒരു വടി എടുക്കുക, ഒരു മോനയുള്ള ഒരു വടി എടുക്കുക, ഇതിൻ്റെ ഉള്ളിലിട്ടിരുന്ന ഒരു നാല് കുത്തു കുത്തുക. കുത്തി കഴിഞ്ഞാൽ ഇവന്റെ മേല് തട്ടി കഴിഞ്ഞാൽ അവൻ ചാവും. അപ്പൊ ഇതുപോലെ തന്നെ മുറ്റത്തുള്ള മുറ്റത്തോ പറമ്പിലോ ഉള്ള അല്പം മണ്ണെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടാൽ മതി. പിന്നെ ഉപ്പ് കല കല്ലുപ്പ് കിട്ടാനുണ്ടെങ്കിൽ അത് നമ്മുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ അല്പം കല്ലുപ്പും കൂടി ചേർത്ത് ഇതിൻ്റെ ഇതിൽ ആ ദ്വാരത്തിൽ നിറച്ച് ഇതിൻ്റെ ആ വടി കൊണ്ട് നല്ലപോലെ കുത്തിയാൽ പിന്നെ നമ്മുടെ ചെമ്പഞ്ചെല്ലിയുടെ പ്രശ്നം ഉണ്ടാവില്ല. ചെമ്പഞ്ചെല്ലി കുത്തിയ ദ്വാരത്തിലാണ് ചിലപ്പോ മറ്റേ ചെമ്പഞ്ചെല്ലി വന്നിട്ട് മുട്ടിട്ടാല് ചെമ്പഞ്ചെല്ലി കയറിയ ഒരു രക്ഷയില്ല, വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കയറിയ അന്ന് തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്കതിന് പരിഹാരം ഉണ്ടാവും, അല്ലെങ്കിൽ അത് അത് രക്ഷപ്പെടാൻ പ്രയാസമാണ് ചെമ്പഞ്ചെല്ലി കയറിയാൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ സാധാരണ തൈക്കള് ഒരു നമ്മൾ കയ്യെത്താവുന്ന അത്രയും ഹൈറ്റിലുള്ള, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും മറ്റേ കോണിയോ മറ്റോ വെച്ച് കയറി ഇടാവുന്ന തരത്തിലാണെങ്കിൽ ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അല്പം കല്ലുപ്പും കുറച്ച് മണ്ണും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് എല്ലാ കവിളിൽ, ഈ തെങ്ങിന്റെ പട്ടയുടെ കവിളിൽ, വളരെ മൂത്തതിൻ്റെ വേണ്ട, കൂമ്പ് തൊട്ട് ചോട്ടിലൊരു മൂന്ന് നാലോ അഞ്ചോ കവിളിൽ ഈ മണ്ണ് വാരിയിട്ട് ഉപ്പ് ചേർത്ത് മണ്ണ് വാരിയിട്ട് പിന്നെ ഈ കൊമ്പഞ്ചെല്ലി വരില്ലേ, ഒരിക്കലും ഇത് വരില്ല. സാധാരണ അതാണ് നാടൻ തെങ്ങാണെങ്കിൽ തയ്യാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ കൊമ്പഞ്ചെല്ലി ചെത്തി കുത്തിയിട്ട് ഒരു തെങ്ങ് പോലും നശിച്ചു പോയില്ല.
അപ്പോൾ അതാണ് നമ്മുടെ ഇത് നാടൻ തെങ്ങുകളുടെ വിശേഷം പറയാനുള്ളത്.
മാഷ് ഇപ്പോൾ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ തെങ്ങ് കൃഷി നശിക്കാനുള്ള കാരണം രോഗബാധയാണ്. ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, അതുപോലെ തന്നെ മറ്റു ചില രോഗങ്ങളും. ഇത്തരത്തിൽ രോഗപ്രതിരോധ ശേഷിയുള്ള തൈകൾ എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ, മിക്കവാറും എല്ലാ വീടുകളിലും തെങ്ങുകളുണ്ട്, എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാണ്. നമ്മുടെ കാർഷിക മേഖലയിൽ ശാസ്ത്രജ്ഞന്മാരുടെ, ഗവേഷകരുടെ ഒക്കെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ, കാർഷിക മാനേജ്മെന്റിന്റെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ വലിയൊരു സംഗതിയാണ് എന്ന് പറയുന്നു. നമ്മുടെ തെങ്ങ് കൃഷി രക്ഷപ്പെടുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തെങ്ങ് കൃഷി നശിക്കാനുള്ള കാരണം രോഗങ്ങളാണ്, തെങ്ങിനെ പറ്റിയ രോഗങ്ങളാണ്. അതിന് ശക്തമായൊരു ഫോർമുല, ഒരു ഇനം വാർത്തെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനുയോജ്യമാണെന്ന് പറയുന്നു. എന്തായാലും ഇത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സുധീര മാഷക്ക് പ്രത്യേകം നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.